രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് ഇന്നും പ്രതിഷേധം. പാലക്കാട്ട് എം എൽ എ ഹോസ്റ്റലിലേക്ക് bjp നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. അതിനിടെ ലൈംഗികാതിക്രമ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് യോഗം ചേർന്നു.
പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്കാണ് ഇന്നും bjp പ്രതിഷേധവുമായി എത്തിയത്. മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് സംഘർഷത്തിൽ കലാശിച്ചു. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാതിക്രമ കേസിൽ ക്രൈംബ്രാഞ്ച് സംഘം യോഗം ചേർന്നു. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷും പങ്കെടുത്തു. D Y S P L Shaji, S Sajan, V Sagar, Binoj എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത്. അന്വേഷണ രീതികൾ തീരുമാനിക്കുകയെന്നതായിരുന്നു യോഗത്തിന്റെ അജണ്ട. വനിതാ ഉദ്യോഗസ്ഥരെ കൂടി സംഘത്തിൽ ഉൾപ്പെടുത്തും. റിപ്പോർട്ടർ പുറത്തുവിട്ട തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളുമടക്കം പതിമൂന്ന് പേരാണ് രാഹുലിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.